നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ, സ്ഥലം കൊല്ലമാണ്. നമ്മളിവിടെ പുള്ളുവൻ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ അമ്പലത്തിൽ വന്ന വർഷങ്ങളായിട്ട് നമ്മൾ ഇവിടെ അമ്പലത്തിൽ പുള്ളുവൻ പാട്ട് നടത്തി വരുന്നുണ്ട്. അച്ഛൻ്റെ കാലം തൊട്ടേ ഇവിടെ ഞങ്ങൾ സർപ്പം പാട്ടും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. കളവെഴുത്തും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ്റെ കാലം കഴിഞ്ഞപ്പം നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി. പിന്നെ കുഞ്ഞിലേ മുതലേ നമ്മൾ സർപ്പം പാട്ടും കളവെഴുത്തും പാട്ടും കാര്യങ്ങളുമായിട്ടൊക്കെ കർമ്മങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടി നമ്മൾ ഉപജീവന മാർഗങ്ങൾ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് thiruvanandapuram ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കളവെഴുത്തും പാട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതെല്ലാം പോയി ചെയ്യുന്നുണ്ട്.
ഈ പുള്ളുവൻ പാട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പുതിയ തലമുറയിലുള്ള പിള്ളേർക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പുള്ളുവൻ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ കാരണവന്മാർ ഉള്ള ഭാഗങ്ങളിലൊട്ടോട്ട് കാവുകളിൽ കയറി ഈ കാവ് വെട്ടിക്കളയുക അല്ലെങ്കിൽ സർപ്പത്തെ അടിച്ചു കൊല്ലുക ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിൻ്റേതായ ദോഷങ്ങൾ പിന്നുള്ള തലമുറയ്ക്കാണ് നമുക്കത് വന്ന് ചേരുന്നത്. അന്നേരം അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കളവെഴുത്തും പാട്ടും ആ സർപ്പങ്ങൾക്ക് അതിൻ്റെ ഊട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് ആ ദോഷങ്ങൾ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളാണ്.
കാലാകാലങ്ങളായി ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് പുള്ളുവർ നടത്തുന്നൊരു പാട്ടാണ് പുള്ളുവൻ പാട്ടെന്ന് പറയുന്നത്. പുള്ളുവന്മാർക്ക് മാത്രമായി ചെയ്യാവുന്നൊരു കലയാണ് പുള്ളുവൻ പാട്ടെന്ന് പറയുന്നത്. അപ്പോൾ പരമശിവൻ പുല്ലുകൾ കൊണ്ട് സൃഷ്ടിച്ചതാണ് ഞങ്ങൾ പുള്ളുവർ. പുല്ലുവർ എന്നുള്ളത് പുല്ലോത്ഭവസറായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു പറഞ്ഞ് പുള്ളുവൻ എന്നാക്കി. അപ്പം ഞങ്ങൾക്ക് ഒരു പാരമ്പര്യത്തിൽപ്പെട്ട ഞങ്ങൾക്ക് മാത്രം, ആ ജാതിയിൽപ്പെട്ട ഞങ്ങൾക്ക് മാത്രമേ ഈ പുള്ളുവൻ പാട്ട് പാടാനുള്ള അവകാശമുള്ളൂ. അത് മറ്റൊരു കുലത്തിലുള്ള ആരൊരാൾ ചെയ്താലും അതിന് ഫലമില്ലാത്തൊരവസ്ഥയാണ്. കാരണം കാവുകളിൽ നാഗങ്ങളുടെ മുമ്പിൽ സർപ്പപ്പാട്ടും പേരും നക്ഷത്രവും പറഞ്ഞ് പാടിയും കളമെഴുത്തും പാട്ടും സർപ്പം തുള്ളലും ഒക്കെ നടത്തി ഞങ്ങൾ പരമ്പരാഗതമായിട്ടിങ്ങനെ കൈമാറി കൈമാറി ഈ ഒരു കല ഞങ്ങൾ തന്നെ കുലത്തൊഴിലായി കൊണ്ടുപോവുകയാണ്.